സുഹൃത്തുക്കളെ, എന്തായാലും ഈ സാധാരണ നിലവിലിരിക്കുന്ന സംഭവ വികാസങ്ങളിൽ നിന്നൊക്കെ മാറി ലോകം വളരെ വേഗം കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. സാമൂഹ്യമായ, സാംസ്കാരികമായ, രാഷ്ട്രീയമായ മാറ്റങ്ങൾക്കൊക്കെ വളരെ വേഗം വിധേയമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണിത്. അതെല്ലാവർക്കും അറിയാം. അതിനൊക്കെ പ്രധാന കാരണം നമ്മളെ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളിൽ ഉണ്ടായ മാറ്റം. യഥാർത്ഥത്തിൽ ഉപകരണങ്ങളാണ് ഈ സാമൂഹ്യ മാറ്റങ്ങൾക്കും സാമൂഹ്യ നിയമങ്ങൾക്കും സാമൂഹ്യ ജീവിതത്തിനും ഒക്കെ യഥാർത്ഥ അടിത്തറയായിട്ടുള്ളത്. അത് നിമിഷങ്ങൾ കൊണ്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ ഇതിനു മുമ്പുണ്ടായിരുന്നത് പോലുള്ള അവസ്ഥയൊന്നുമല്ല. അപ്പോൾ ഈ കഴിഞ്ഞ ഒരു പത്ത് പതിനായിരം കൊല്ലമായിട്ട് അല്ലെങ്കിൽ പത്ത് നൂറ്റാണ്ടായിട്ടുണ്ടായിരുന്ന മനുഷ്യൻ്റെ സാമൂഹ്യ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങൾ ഒക്കെ തകിടം മറിയാൻ പോവുകയാണ്. അങ്ങനത്തെ ഒരവസ്ഥയിലേക്കാണ് മനുഷ്യൻ ഇന്ന് എത്തിക്കൊണ്ടിരിക്കുന്നത്. അത് കൂടുതൽ ശോഭനവും കൂടുതൽ ആരോഗ്യകരവും കൂടുതൽ ആനന്ദകരവുമായ ഒരു ലോകമാവും എന്ന സ്വപ്നം കാണാൻ നമുക്കിന്ന് കഴിയുന്ന, അതിന് പല അപകടങ്ങളും അതിനിടയിൽ ഉണ്ടായിക്കൂടായൊന്നുമില്ല. പക്ഷേ എന്നാൽ പോലും സാധാരണ രീതിയിൽ ഇങ്ങനെ പോവുകയാണെങ്കിൽ ഇനി വരുന്ന തലമുറകൾ നമ്മൾ ജീവിച്ചിരുന്ന ഈ കാലഘട്ടത്തേക്കാൾ കൂടുതൽ ശോഭനമായ, ആനന്ദകരമായ, ആസ്വാദകരമായ ഒരു അവസ്ഥയിലേക്കായിരിക്കുമെന്നും ഈ ഇരുപത്തി രണ്ടാം നൂറ്റാണ്ടോടുകൂടി ലോകമോ ആകെ പല കാര്യങ്ങളിലും വ്യത്യസ്തമായ അവസ്ഥയിലെത്തിയിട്ടുണ്ടാവും എന്ന ഒരു രസകരമായ ഒരു ഫ്യൂച്ചറിസ്റ്റിക് ചിന്ത പങ്കുവെക്കുക എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിന് ഏഴ് മേഖലകളാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതിലാദ്യത്തത് വിദ്യാഭ്യാസം. വിദ്യാഭ്യാസം എന്നത് നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ന് അതൊരു ആഗോള പ്രതിഭാസമാണ്.
മാത്രമല്ല, അത് ഇതിന് മുമ്പുണ്ടായിരുന്ന കാലഘട്ടത്തിലുണ്ടായിരുന്നതിൻ്റെ തുടർച്ചയായിട്ട് വരുന്നതാണ്. അതായത് ഫ്യൂഡൽ കാലഘട്ടത്തിലും കൊളോണിയൽ കാലഘട്ടത്തിലും എന്തിനായിരുന്നോ വിദ്യാഭ്യാസം ഉണ്ടായിരുന്നത്, അത് അതിന് ശേഷം വന്ന ഇപ്പോഴുള്ള നിലവിലിരിക്കുന്ന പാർട്ടികൾ അതേ ശക്തികൾ അതേപടി തുടരുകയോ അല്ലെങ്കിൽ അതിനെ പരിപോഷിപ്പിക്കുകയോ ചെയ്യുന്ന ഒരവസ്ഥയിലാണ്. അതായത് ഒരു ജനാധിപത്യ രാജ്യത്ത് ജനാധിപത്യ മൂല്യങ്ങളിൽ അധിഷ്ഠിതമായ ഒരു വിദ്യാഭ്യാസ സമ്പ്രദായമല്ല ഇന്ന് നിലവിലുള്ളത്, നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെ മാത്രമല്ല, ഈ ജനാധിപ അങ്ങനെ അതെങ്ങനെ മാറും എന്നതാണ് ആദ്യം ഉദ്ദേശിക്കുന്നത്. രണ്ടാമതായിട്ട് കൃഷി. കൃഷിയിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരാം, അത് മാത്രമല്ല ഈ കൃഷി എന്നതുകൊണ്ട് ഇതുവരെ ഉണ്ടായിരുന്ന അത്യാചാരങ്ങളും അത്യാഹിതങ്ങളും ഒക്കെ മാറാൻ അതിന് കഴിയുമോ? കഴിയും എന്നാണ് എൻ്റെ അഭിപ്രായം. അതായത് ഈ മരുഭൂമികളൊക്കെ ഉണ്ടാവാനുള്ള ഒരു പ്രധാന കാരണം കൃഷിയാണ്, കൃഷി തുടങ്ങിയതാണ്. അതെങ്ങനെ മാറും എന്നുള്ളതിനെ കുറിച്ചിട്ടും അതിൻ്റെ ട്രെൻഡ് എന്താണ്. മൂന്നാമതായിട്ട് ആരോഗ്യം. ആരോഗ്യം എന്നത് ഇന്ന് ആധുനിക കാലത്ത് ഈ ഒരു ചൂഷണ വ്യവസ്ഥയിൽ ആരോഗ്യം എന്നത് ഒരു ചൂഷണ ഉപാധിയാണ്. ആ ചൂഷണ ഉപാധിയായിട്ട് ആരോഗ്യം ഇന്ന് വാങ്ങാനും വിൽക്കാനും ഒരു മാർക്കറ്റ് തന്നെ ഉണ്ട് എന്നർത്ഥം. ഏറ്റവും കൂടുതൽ നല്ല ആരോഗ്യം ഏറ്റവും കൂടുതൽ നല്ല മാർക്കറ്റിൽ നിന്നാണ് ഉണ്ടാവുക എന്ന ഒരു വിശ്വാസം ഏറ്റവും പുരോഗമനവാദികൾക്ക് പോലും ഉണ്ട്. പക്ഷേ കുറച്ചുകൂടി കഴിഞ്ഞാൽ ഒരു ആരോഗ്യം എന്നതിന് യഥാർത്ഥത്തിൽ നമുക്ക് വാങ്ങാൻ കഴിയുന്ന, വിൽക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ വിൽപ്പനച്ചരക്കായ ഒരു മാർക്കറ്റിലെ ചരക്കല്ലെന്നും അത് സ്വാഭാവികമായി പ്രകൃതി ഓരോ ജീവിക്കും നൽകിയ അല്ലെങ്കിൽ പ്രദാനം ചെയ്ത ഒന്നാണെന്നും അതിനെ ഇല്ലാതാക്കാനേ അല്ലെങ്കിൽ നശിപ്പിക്കാനേ മനുഷ്യന് കഴിയുള്ളൂ എന്നും അതിനെ നിലനിർത്തുക, പരി ഉള്ളതിനെ നിലനിർത്തുക എന്നുള്ള പരിപാടിയാണ് യഥാർത്ഥത്തിൽ ആരോഗ്യ പ്രവർത്തനം എന്ന ഒരു പുതിയ ട്രെൻഡിലേക്ക് മനുഷ്യകുലം എത്തും എന്നാണ് എൻ്റെ അഭിപ്രായം. അതിനെക്കുറിച്ചിട്ട് പറയാൻ നടത്താം. അടുത്തതായിട്ട് നാലാമതായിട്ട് നമ്മൾ രാഷ്ട്രീയമാണ്, അതായത് ജനാധിപത്യം. ഈ ജനാധിപത്യത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും? ഇന്നിപ്പോൾ നമ്മൾ ഏറ്റവും വലിയ നല്ല ജനാധിപത്യം എന്ന് പറഞ്ഞാൽ നമ്മളെ കയ്യിലുള്ളതാണ് ഈ ഇലക്ട്രൽ ജനാധിപത്യമാണ്. അത് ഭൂരിപക്ഷ ജനാധിപത്യമാണ്. അത് എങ്ങനെ കൂടുതൽ നന്നായിട്ട് എന്തൊക്കെ മാറ്റങ്ങൾ അതിനുണ്ടാവും, എങ്ങനെ ഈ അധികാരം എന്നത് ജനങ്ങളിലേക്ക് എത്തും? ഇപ്പോൾ ജനങ്ങളിലേക്ക് അത് ഒരു അഞ്ചു കൊല്ലം കൂടുമ്പോൾ ഒരു ആളെ തിരഞ്ഞെടുക്കാനുള്ള ഒരു നിമിഷത്തെ തിരഞ്ഞെടുക്കാനുള്ള അവകാശമേ ഉള്ളൂ, ഒരു നിമിഷത്തെ സ്വാതന്ത്ര്യമേ ഉള്ളൂ. അതെങ്ങനെ മാറി കൂടുതൽ കാലം കൂടുതൽ കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള അധികാരം സാധാരണ ജനങ്ങൾക്ക് ഉണ്ടാവും. അതിനെക്കുറിച്ചിട്ടുള്ള അതിൻ്റെ എവല്യൂഷൻ എന്താവും എന്നതിനെക്കുറിച്ചിട്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അഞ്ചാമതായിട്ട് മതം, മതം, യുക്തിവാദം, അവയുടെ പൊതു ആപേക്ഷികത. മതം എന്നത് എങ്ങനെ വന്നു, യുക്തിവാദം എങ്ങനെ വന്നു, മാത്രമല്ല ഇത് രണ്ടും തമ്മിലുള്ള സമന്വയം, അല്ലെങ്കിൽ ഇനി വരുന്ന കാലഘട്ടത്തിൽ മതങ്ങളുടെ അവസ്ഥ എന്താവും എന്നതിനെ കുറിച്ചിട്ട് സാമാന്യ ആപേക്ഷികത നിയമത്തോടു കൂടി അതെങ്ങനെ പരി പരിപോഷിപ്പിക്കപ്പെടും, നിലനിൽക്കും എന്നതിനെ കുറിച്ചിട്ടുള്ള അതായത്. ആറാമതായി കേരളം, ഇന്ത്യ, അതേപോലെ നമ്മളെ ദേശീയ രാഷ്ട്രീയം എന്നതിനെ കുറിച്ചിട്ട് എങ്ങനെ എന്തൊക്കെ മാറ്റങ്ങളുണ്ടാവാം, കേരളത്തിന് എന്തൊക്കെ മാറ്റം ഉണ്ടാവാം, ഇന്ത്യക്ക് എന്തൊക്കെ മാറ്റം ഉണ്ടാവാം എന്നതിനെക്കുറിച്ച്. ഇപ്പോൾ നമുക്കറിയാം ഇന്ത്യയുടെ അവസ്ഥ വളരെ സങ്കടകരമാണ്. അത് എങ്ങനെ ലോകത്തിലെ തന്നെ ഏറ്റവും സമ്പന്നമായ, ഏറ്റവും മറ്റുള്ള രാജ്യങ്ങൾക്ക് പോലും നേതൃത്വം നൽകുന്ന രീതിയിലേക്ക് ഇന്ത്യ ശാസ്ത്ര സാങ്കേതിക രംഗത്ത് തന്നെ എങ്ങനെ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ ആയിട്ട് അവൻ ശാക്തീകരിക്കപ്പെടും, അതിനെന്തൊക്കെ മാർഗങ്ങളും എന്തൊക്കെ രീതികളുമാണ് ഉള്ളത്. അതിനുള്ള അടിസ്ഥാന വിഭവങ്ങൾ നമ്മളെ കയ്യിലുണ്ട്. കാരണം നല്ല കാലാവസ്ഥ, ജനസംഖ്യ, ജന മനുഷ്യ മസ്തിഷ്കം, ഇതൊക്കെ എങ്ങനെ നമ്മൾ ഉപയോഗപ്പെടുത്തും എന്നുള്ളതിനെ കുറിച്ചിട്ട്. അഞ്ചാം ഏഴാമതായിട്ട് ഗ്ലോബൽ സൊല്യൂഷൻ, അതായത് പൊളിറ്റിക്കലായിട്ടുള്ള ഒരു വലിയ ലോകമായിട്ട് ഒരു, അതായത് യുദ്ധങ്ങളൊന്നുമില്ലാത്ത, അന്യോന്യം സഹകരിക്കുന്ന, അന്യോന്യം ഷെയർ ചെയ്യുന്ന, പങ്കുവെക്കുന്ന അങ്ങനെയുള്ള ഒരു ലോകത്തേക്ക് എങ്ങനെ മനുഷ്യൻ മെല്ലെ മെല്ലെ അടുക്കും. അതായത് ഇരുപത്തൊന്നാം നൂറ്റാണ്ടോട് ഇരുപത്തിരണ്ടാം നൂറ്റാണ്ടോട് കൂടി ഉണ്ടാവുന്ന മാറ്റങ്ങളെ കുറിച്ചിട്ട് എന്തായാലും നമുക്കൊരിക്കലും ആ കാലഘട്ടത്തിൽ ജീവിക്കാൻ കഴിയില്ല എന്ന് ഉറപ്പാണ്. അപ്പോൾ എന്നാൽ പോലും നമുക്കൊന്ന് സ്വപ്നം കാണാം. മാത്രമല്ല ഇന്ന് ജീവിച്ചിരിക്കുന്ന ഇത് കേൾക്കുന്ന ആൾക്കാർക്ക്, കുട്ടികൾക്ക് പലർക്കും ഇരുപത്തി രണ്ടാം നൂറ്റാണ്ടിൽ ജീവിക്കാനുള്ള അവസരം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ഒരു എൺപത് വയസ്സ് ജീവിക്കുകയാണെങ്കിൽ ഇന്ന് ജനിച്ച ഒരു കുട്ടിക്ക് ഇരുപത്തിരണ്ടാം നൂറ്റാണ്ടിലേക്ക് ഇരുപത്തിരണ്ടാം നൂറ്റാണ്ടിലും ജീവിക്കാനും ശ്വസിക്കാനും ലോകം കാണാനുള്ള അവസരം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു എഴുപത്തഞ്ച് കൊല്ലത്തിന് ശേഷം ഉണ്ടാവുന്ന ലോകത്തെക്കുറിച്ചിട്ട് നമുക്ക് ഒരു പരിചിന്തനം നടത്താം. അപ്പോൾ അതിൽ എല്ലാവരും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അടുത്ത ദിവസം മുതൽ ഈ ഏഴ് കാര്യങ്ങളെക്കുറിച്ചിട്ടും പരമാവധി ഓരോ ദിവസവും ഓരോന്ന് വീതം അതിൻ്റെ ഓരോ ട്രെൻഡുകളെ കുറിച്ചിട്ട് മാത്രം, മുഴുവൻ കാര്യങ്ങളില്ല, അതിനെക്കുറിച്ച് സംസാരിക്കണം എന്ന് ഉദ്ദേശിക്കുന്നു. അത് ഒരു സംവാദം എന്നുള്ള നിലക്ക് തന്നെ അതിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഇത് നൂറ് ശതമാനം ശരിയൊന്നുമല്ല, എനിക്ക് ഭ്രാന്തമായി തോന്നിയ കുറേ ഐഡിയാസ് മാത്രമാണ്. അത് നിങ്ങൾ കൂടി പങ്കുവച്ചിട്ട് അതിനെ കൂടുതൽ പരിപോഷിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ ഓരോന്നിനെ കുറിച്ചിട്ടും ഉള്ള കമൻറ്റുകൾ അതിൽ തന്നെ ഇടുകയാണെങ്കിൽ നമുക്ക് അതിനെക്കുറിച്ചിട്ട് പിന്നീട് ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് കൂടുതൽ ക്ലാരിറ്റി വരുത്താവുന്നതാണ്. ഇത്രയേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും അടുത്ത ദിവസങ്ങളിൽ ഇങ്ങനെ ഒരു പരിപാടി നടത്തണമെന്ന് വിചാരിക്കുന്നു. ഇത് മലയാളത്തിൽ നടത്താനുള്ള കാരണം കാരണം മലയാളത്തിൽ ഈ പുതിയ പുതിയ ചിന്തകളും പുതിയ പുതിയ ആശയങ്ങളും പുതിയ പുതിയ സങ്കല്പങ്ങളും വന്നോട്ടെ. അതിനുശേഷം മറ്റുള്ള ഇത് ശരിയാവുകയാണെങ്കിൽ മറ്റുള്ളതിൽ വരുന്നതിന് നമുക്ക് വിരോധമില്ല. അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇത് മലയാളികളെല്ലാവരും ശ്രദ്ധിക്കണമെന്നും കൂടുതൽ ഗൗരവമായിട്ട് എടുക്കണമെന്നും ഇതിൽ തെറ്റുകളും അബദ്ധങ്ങളും ഉണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കണമെന്നും വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് ജഗത്, ജയ് ജീവൻ.